മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്ന ഗണേശോത്സവത്തിന് സമാപനമായി. സമാപന ദിവസം വിഗ്രഹങ്ങൾ നരണിപ്പുഴയിൽ നിമജ്ജനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്ന GANESHOLSAVAM സമാപിച്ചു. ഗണേശോത്സവത്തിന്റെ ഭാഗമായി പ്രാണപ്രതിഷ്ഠ മൂന്ന് ദിവസങ്ങളിലായി ശ്രീ ശാസ്ത സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്നത്. ഞായറാഴ്ച വിശേഷാൽ പൂജകൾക്ക് ശേഷം നിരവധി ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ചങ്ങരംകുളം ശ്രീ ശാസ്ത സ്കൂളിൽ നിന്നും ആരംഭിച്ച നിമജ്ജന ഘോഷയാത്ര നഗരപ്രദക്ഷിണം നടത്തി. ചങ്ങരംകുളം, മൂക്കുതല, വാര്യർമൂല, മടത്തിപ്പാടം വഴി നരണിപ്പുഴയിൽ നിമജ്ജനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഈ വർഷം ലഘൂകരിച്ചാണ് നടത്തിയത്. ഗണേശ വിഗ്രഹം ചങ്ങരംകുളത്ത് നിന്നും മഹാശോഭയാത്രയായാണ് നരണിപ്പുഴയിൽ എത്തിച്ചത്. തുടർന്ന് നരണിപ്പുഴയിൽ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു. നിരവധി ഗണേശ ഭക്തർ പരിപാടിയിൽ പങ്കെടുത്തു. ശോഭയാത്രയ്ക്കും നിമജ്ജന പരിപാടിക്കും പ്രസാദ് പടിഞ്ഞാക്കര, അനീഷ് ചിയാനൂർ, രാജീവ് പെരുമുക്ക്, വിനീഷ്, അനീഷ് കേശവൻ, വിജയൻ ചിറവല്ലൂർ, ഉണ്ണികൃഷ്ണൻ ചേരിക്കല്ല്, ശശി കല്ലൂർമ, ജനാർദ്ദനൻ പട്ടേരി, ശ്രീനി വാരനാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് എട്ട് മണിയോടുകൂടി വിഗ്രഹങ്ങൾ നരണിപ്പുഴയിൽ നിമജ്ജനം ചെയ്തു.